നഗരസഭാ പരിധിയിലെ റോഡുകളിലും പൊതുസ്ഥലങ്ങളിലും നടക്കുന്ന അനധികൃത പാർക്കിംഗ് ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ട്രാഫിക് പോലീസിന്റെ സഹായത്തോടെ കർശന നടപടികൾ സ്വീകരിക്കാൻ മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസ്, ട്രാഫിക് വിഭാഗങ്ങളും എക്സൈസ് വകുപ്പും ചേർന്ന് സംയുക്ത യോഗം നടന്നു. അനധികൃത പാർക്കിംഗ് അനുവദിക്കില്ലെന്നും നിരന്തര പരിശോധനകൾ നടത്തുമെന്നും ലഹരി ഉപയോഗവും അനധികൃത ലഹരി വിൽപ്പനകളും തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക നടപടികൾ സ്വീകരിക്കാനും തീരുമാനമായതായി നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ജിൻസൺ പീറ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ഡി രാജേഷ്, മോളി ജെയിംസ്, ടി കെ സച്ചിദാനന്ദൻ, നിഷ ഷിഹാബ്, കൗൺസിലർമാരായ ദേവൂസ് ആന്റണി, സിജോയ് പുതുശ്ശേരി, വി ജെ അജീന, വിജി ജോജോ, ബിന്ദു പ്രഭ, രേണുക ശിവദാസ്, M P Sunilkumar, mini Shaji, സെലിക്കത്ത് നിസാർ, M V Ullas, Lekha Sukumaran, Jisha Pramod, Cyriac Shalby, Maradu SI A Y Vinod, excise range Tripunithura സിഇഒമാരായ A C Arunkumar, Sajil Babu, Tripunithura traffic police പ്രതിനിധിയായ റെജിമോൻ VB, Panangad police station പ്രതിനിധിയായ K N Bharathan, നഗരസഭാ സെക്രട്ടറി ഇ നാസിം എന്നിവർ പങ്കെടുത്തു.
മരട് നഗരസഭയും തൃപ്പൂണിത്തുറ ട്രാഫിക്, എക്സൈസ്, മരടും പനങ്ങാടുമുള്ള SHOയുമായിട്ടുള്ളൊരു മീറ്റിംഗാണ് നടന്നത്. അതിൽ അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കാമെന്ന് ട്രാഫിക് ഏറ്റിട്ടുണ്ട്. അതിൽ പ്രകാരം അദ്ദേഹം രണ്ട് സ്ഥലത്ത് പോയി അവിടെയുള്ള വണ്ടികൾ പെറ്റിയടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് സർവീസ് റോഡിലെ പാർക്കിങ്, ഹൈവേയിലെ കാർത്യായനി ഹോട്ടലിന്റെ പാർക്കിങ്, മരട് ഒരു സ്കൂട്ടർ വർക്ക്ഷോപ്പിലെ സ്കൂട്ടർ മുഴുവനും NHലാണ് ഇരിക്കുന്നത്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ അന്ന് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടത്. എക്സൈസിന്റെ ഭാഗത്തുനിന്നും വളരെ സഹകരണമാണ്. പല കൗൺസിലർമാരും ഏരിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു ക്രമീകരണം അവർ നടത്തിയിട്ടുമുണ്ട്. അതനുസരിച്ച് അവർ വന്നിട്ടുമുണ്ടായിരുന്നു. പിന്നെ SHOയും പനങ്ങാടും മരടിലുമുള്ള പോലീസ് SHOമാരും മീറ്റിംഗ് സംബന്ധിച്ചു. അവർ നമ്മളോട് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ആരായുകയും ഈ ആലി കൈഫ അവിടെയുള്ള അനധികൃത പാർക്കിങ്ങും സിഗരറ്റ് വലിയും പറ്റി നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു നിയന്ത്രണം ഉണ്ടാവുമെന്ന് അവർ വാക്കാൽ തന്നിട്ടുണ്ട്. മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമുക്കൊരു മീറ്റിങ്ങും കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു വ്യവസ്ഥയും അന്നത്തെ മീറ്റിംഗിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ സഹകരണവും പങ്കാളിത്തവുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.